അപ്പോൾ അത് ജയിക്കുന്ന rahul gandhi.
Annie നല്ല കരുത്തായ പോരാളിയല്ലേ, സൂപ്പറല്ലേ.
ഇവിടെ രാഹുൽ തന്നെയാണ് ചാൻസ് ഉള്ളൂ.
രണ്ട് ദേശീയ നേതാക്കളാണ്. ആര് വിജയിക്കും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
നല്ല അവരെ ഇന്ത്യ മുന്നണിയിൽ തമ്മാമിൽ മത്സരിക്കുകയാണ് ഇപ്പോൾ.
ആര് ഭരിച്ചാലും വേണ്ടില്ല, ഇവിടെ wayanad ഇനൊരു മെഡിക്കൽ കോളേജൊക്കെ എത്രയോ പ്രതീക്ഷിച്ചിട്ടുണ്ട്. എത്രയോ ആൾക്കാർ ചുരം ഇറങ്ങി പോകുമ്പോൾ മരിച്ചു പോയിട്ടുണ്ട്.
ചായക്ക് നല്ല ചൂടുണ്ട്. എന്നാൽ wayanad ടിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ഇത്രത്തോളം ചൂട് പിടിച്ചിട്ടില്ല. കേരളത്തിൽ ഗ്ലാമർ മത്സരം നടക്കുന്ന പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊന്നാണ് wayanad. rahul gandhi തന്നെയാണ് UDFന് വേണ്ടി മത്സരരംഗത്തുള്ളത്. CPIയുടെ ആനി രാജയാണ് LDFന് വേണ്ടി കളത്തിലിറങ്ങിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ മത്സരത്തിന് ചൂടേറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ രണ്ട് മുന്നണികളുടെയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആരായിരിക്കും ഇത്തവണ ജയിക്കുക?
ജയിക്കുന്ന അങ്ങനെ പറയാൻ പറ്റില്ല, congress ഇന് ചാൻസ്. നല്ല അവരെ ഇന്ത്യ മുന്നണിയിൽ തമ്മാമിൽ മത്സരിക്കുകയാണ് ഇപ്പോൾ.
എന്നാലും rahul ഗാന്ധിയുടെ ഒരു വിജയസാധ്യത എങ്ങനെയുണ്ട്? അതോ ആനി രാജ ജയിക്കോ?
വിജയസാധ്യത ഉണ്ട്.
ഇലക്ഷൻ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞു, രണ്ട് സ്ഥാനാർത്ഥികളായി, ആർക്കാണ് വിജയസാധ്യത?
വിജയസാധ്യത എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എന്താ പറയുക, ഇതിപ്പോൾ rahul gandhi വീണ്ടും ഇവിടെ മത്സരിക്കുകയാണ്, ആനി രാജയും മത്സരിക്കുന്നത്. രണ്ടും രണ്ട് ദേശീയ നേതാക്കളാണ്, രണ്ടും ദേശീയ നേതാക്കളാണ്. ആര് വിജയിക്കും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. rahul gandhi മുൻപ് ജയിച്ചു പോയ മണ്ഡലമാണ് ഇവിടെ. പക്ഷേ ഇപ്പോൾ രണ്ട് ദേശീയ നേതാക്കളായ സ്ഥിതിക്ക് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. എല്ലാം ജനങ്ങളുടെ കയ്യിൽ തന്നെയാണുള്ളത്.
കഴിഞ്ഞ തവണത്തെ rahul ഗാന്ധിയുടെ ഒരു പെർഫോമൻസിന് എത്ര മാർക്ക്?
ആ പെർഫോമൻസിന് നമ്മൾ ഒരിക്കലും ഒരു പകുതി മാർക്കേ നമ്മൾ കൊടുക്കുള്ളൂ, ഒരു 50% മാർക്കേ കൊടുക്കുള്ളൂ.
ആരായിരിക്കും ജയിക്കുക? രണ്ട് മുന്നണികളാണ് പ്രധാനപ്പെട്ട മത്സരം.
ഇവിടെ രാഹുൽ തന്നെയാണ് ചാൻസ് ഉള്ളൂ. രാഹുൽ
കഴിഞ്ഞ 5 വർഷം എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ്?
രാഹുലിൻ്റെ ഒരു 90% സക്സസ് ആണ്.
ഇത്തവണ ഭൂരിപക്ഷം കൂടുമോ അതോ കുറയോ?
ഭൂരിപക്ഷം കഴിഞ്ഞ പ്രാവശ്യത്തെ കിട്ടാനാണ് ചാൻസ് കാണുന്നത്.
ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വം എങ്ങനെ?
ആനിരാജ സ്ഥാനാർത്ഥിയൊക്കെ നല്ലതാണ്. പക്ഷേ ഇവിടെ UDFൻ്റെ ഇതായതിനെ കൊണ്ട് രാഹുലിനാണ് ചാൻസ് കാണുന്നത്.
എന്താണ് നിങ്ങളുടെ
ഉറപ്പാണ്, രാഹുൽ ഗാന്ധിൻ്റെ വരാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. ശക്തമായ വരും,
ഭൂരിപക്ഷം കൂടുമോ?
കൂടാൻ ചാൻസ് ഉണ്ട്.
ആർക്കായിരിക്കും മുൻതൂക്കം?
UDFന് തന്നെയാണ് മുൻതൂക്കം. കേരളത്തിലൊക്കെ UDF തന്നെ മുൻതൂക്കം കിട്ടുക.
രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കൂടുമോ അതോ കുറയോ?
കൂടാൻ ചാൻസ് കുറവാണ്. എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെ ഏകദേശമൊക്കെ ഇതിലേക്കെത്തും.
എങ്ങനെയുണ്ടായിരുന്നു MP-യുടെ പെർഫോമൻസ്?
കുഴപ്പമില്ലാത്ത ഇതിലാണ്, ജനങ്ങളായിട്ടൊക്കെ നല്ലൊരു ലിങ്ക് ഉള്ള ആളാണ്, കുഴപ്പമൊന്നുമില്ല.
ഇവിടെ നല്ല ഭൂരിപക്ഷത്തിൽ rahul gandhi ജയിക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ.
കഴിഞ്ഞ വർഷത്തെ ഒരു പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു, 5 വർഷത്തെ
നല്ല പെർഫോമൻസ് ആയിരുന്നു. ഡൽഹിയിലാണെങ്കിലും അത്യാവശ്യത്തിന് എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ UDFനാണ് മുൻതൂക്കം. ഇവിടുത്തെ സാഹചര്യങ്ങൾ ഇടതുപക്ഷമായാലും പാർലമെൻ്റായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ വളരെ മോശമായിട്ടാണ് പോകുന്നത്. അപ്പോൾ rahul gandhi ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അർഹതപ്പെട്ട ആളാണ്. അപ്പോൾ മിക്കവാറും UDFന് മുൻതൂക്കം മൊത്തത്തിൽ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
രാഹുൽ ഗാന്ധിയുടെ ഒരു പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു 5 വർഷം?
5 വർഷം നല്ല പെർഫോമൻസ് ആയിരുന്നു. അയാൾ പല പല സന്ദർഭങ്ങളിലും ഇവിടെ എന്നായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്, പല കാര്യങ്ങളും അയാൾ ചെയ്തിട്ടുണ്ട്.
പക്ഷേ ആര് ജയിച്ചാലും നമ്മൾ വയനാട്ടുകാരുടെ കാര്യം കഷ്ടം തന്നെ. ഒരു മെഡിക്കൽ കോളേജ് തന്നെ സംഭവമില്ല. മെഡിക്കൽ കോളേജ് പേരിന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എന്താ പറയുക, വന്യമൃഗശല്യങ്ങൾ, അതുകൊണ്ട് ജനങ്ങൾ പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഏത് പാർട്ടി ജയിച്ചാലും വയനാടിൻ്റെ കാര്യം കട്ടപ്പുക തന്നെ. വയനാട്ടുകാർ ആരും തിരിഞ്ഞു നോക്കില്ല. ജയിക്കുന്ന അല്ല ഇലക്ഷൻ സമയത്ത് എല്ലാവരും വന്ന് വോട്ട് ചോദിച്ചു പോകല്ലാണ്ട് അതിനുശേഷം ഒരാളെ തിരിഞ്ഞു നോക്കാറില്ല.
എന്നാലും കഴിഞ്ഞ വർഷത്തെ ഒരു പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു MP-യുടെ?
കുഴപ്പമില്ല. പിന്നെ എന്താ പറയുക, നമ്മളെ നാട്ടുകാരനല്ലല്ലോ, അപ്പോൾ ഡൽഹിയിലേക്കുള്ള ആൾക്കാരല്ലേ, അതുകൊണ്ട് ഒന്നോ രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് പോയി, വലിയ കുഴപ്പമില്ല. പക്ഷേ അതുകൊണ്ടൊന്നും പോകാൻ കാര്യമില്ല. നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ആരെങ്കിലും MP ആയി തിരഞ്ഞെടുത്ത് നമ്മുടെ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ഒരാളായിരിക്കണം.
ഇത്തവണ വിജയസാധ്യത ആർക്കാ?
അതൊന്നും പറയാൻ പറ്റില്ല.
കടുത്ത മത്സരമാണോ?
ആ മത്സരം ഒന്ന് പുറത്തായിരിക്കും.
രാഹുൽ ഗാന്ധിയാണ്. ഇതുവരെയുള്ള എല്ലാ MP-മാരും കാട്ടിയും നല്ല കൂടുതലായിട്ട് അയാൾ ഇവിടെ വന്നിട്ടുണ്ടല്ലോ. അതന്നെ എല്ലാവരും പറഞ്ഞാൽ അയാൾ ഇവിടെ വരില്ല എന്നല്ലേ, തിരിഞ്ഞു നോക്കൂല എന്ന് പറഞ്ഞാൽ. അയാൾ ഇവിടെ വരാത്ത ഏത് എല്ലാ വർഷവും അയാൾ ഇവിടെ എല്ലാ ആവശ്യങ്ങൾക്കും അയാൾ ഓടി ഓടി ഇവിടെ വരുന്നുണ്ട്. അയാൾ തന്നെ ജയിക്കാനുള്ള ചാൻസ് കൂടുതൽ. അല്ല, അവരും നല്ല സ്ഥാനാർത്ഥിയാണ്, ഇല്ലാന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഇത് ഞങ്ങളെ UDFൻ്റെ ഒരു ഉറച്ച സീറ്റ് എന്ന നിലക്ക് rahul gandhi തന്നെ ജയിക്കുള്ളൂ ഇവിടെ.
നമ്മളെ UDFൻ്റെ സ്ഥാനാർത്ഥിക്ക് തന്നെ ആയിരിക്കും ചാൻസ്. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ പൊതുവെ ജനങ്ങളിപ്പോൾ എല്ലാത്തിനും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലായതുകൊണ്ട് UDFനാണ് മുൻതൂക്കം എന്നുള്ള നിർബന്ധമായിരിക്കും എന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. UDFൻ്റെ സ്ഥാനാർത്ഥി എന്നല്ല, ജനങ്ങളുടെ പ്രിയ എന്താ പറയുക, പ്രിയപ്പെട്ടൊരു വ്യക്തി, ഒരു കുടുംബാംഗം എന്നൊക്കെ വിശേഷിപ്പിക്കാം.
ആരായാലും വികസനം ആരാണോ കൊണ്ടുവരുന്നത് അവർക്ക് ചെയ്യും, അത്രയേ ഉള്ളൂ. ഇവിടെ ജയിപ്പിച്ച് പോയെങ്കിലും ഇവിടെ കാര്യമായിട്ടുള്ള ഒന്നും വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്നാലും വികസനം കൊണ്ടുവന്നാൽ എന്തായാലും ആർക്കാണോ അവർക്ക് ചെയ്യും. നമുക്ക് ഇവിടെയുള്ള ആൾക്കാരൊക്കെ പുറത്തേക്ക് പോവാ. കാരണം ഇവിടെ ഒന്നാമത് തൊഴിലുണ്ട്, പക്ഷെ അതിനനുസരിച്ചുള്ള വരുമാനമില്ല.
ഇപ്പോൾ ജയിക്കുന്ന rahul gandhi നല്ല കഴിഞ്ഞ വർഷത്തേക്കാൾ ഭൂരിപക്ഷം. അയാൾ എന്തെല്ലാം ഇതുകളോട് ചെയ്തു, എത്രയോ ആശുപത്രികൾ, എത്രയോ ഇതുകൾ, വാഹനങ്ങൾ, സ്കൂൾ വണ്ടികൾ. ഈ പുള്ളി ആരും ചെയ്യുന്നില്ല, ഇവരൊക്കെ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ കൊല്ലത്തേക്ക് 4,70,000 വോട്ടിന് ഭൂരിപക്ഷം ലഭിച്ചു. ഈ കൊല്ലം 5-ൻ്റെ അടുത്ത്.
കഴിഞ്ഞ തവണ 4,31,770 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് rahul gandhi മണ്ഡലത്തിൽ നിന്ന് MP ആയി വിജയിച്ചു കയറിയത്. ഇത്തവണ ഭൂരിപക്ഷം കൂടുമോ കുറയുമോ അതോ ആനിരാജ ജയിച്ചു കയറുമോ എന്നതാണ് മണ്ഡലത്തിലെ പ്രധാന ചോദ്യങ്ങൾ.
ഈ മുന്നേറ്റത്തിൽ എത്രമാത്രം വിശ്വസിക്കാൻ സാധിക്കും എന്ന് നമുക്ക് കഴിയാത്ത വണ്ണമുള്ള ധാരാളമായ കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ദശാബ്ദക്കാലത്തിനുള്ളിൽ 411 MLA-മാർ, തെരഞ്ഞെടുക്കപ്പെട്ട നിരവധി MP-മാർ congress പാർട്ടി വിട്ടുകൊണ്ട് BJP-യിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി.
നമ്മൾ LDFൻ്റെ ആളാണ്. പക്ഷേങ്കിൽ ഇവിടെ മുൻതൂക്കം രാഹുൽ ഗാന്ധിക്കാണ്. പക്ഷേ കരുത്തായ ഇത് സ്ഥാനാർത്ഥിയായിട്ട് നമുക്ക് ആവശ്യം, വയനാടിന് ആവശ്യം LDFനാണ് വേണ്ടത്. LDF Annie രാജ വരണ്ടേ. പക്ഷേ എന്നാൽ ഇതുണ്ടല്ലോ ഇവിടെ കരുത്തായിട്ട് പോരാണ്ട്. ഈ പ്രാവശ്യം ഇവിടെ ഉണ്ടായിട്ട് ബൈ ബ്ലോക്ക് ചെയ്യല്ലാന്നുണ്ട് ഒരു ഉപകാരം രാഹുൽ ഗാന്ധിനെ കൊണ്ട് ഇവിടെ ഉണ്ടായിക്കില്ല. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഈ ആനേൻ്റെ ശല്യം ഉണ്ടായിട്ടു അയാൾ വന്നിട്ട് പറഞ്ഞു ഇവിടെ സർക്കാരിൻ്റെ മോശമാണ്, അയാൾ MP ആണെന്നുള്ള ബോധം അയാൾക്കില്ല, അത്ര പോലുണ്ട്. പക്ഷേ ജനങ്ങൾ തീരുമാനിക്കട്ടെ ആര് ജയിക്കണമെന്ന്.
ആനി രാജയെക്കുറിച്ചുള്ളൊരു അഭിപ്രായം എന്താ?
ആനി രാജ നല്ല കരുത്തായ പോരാളിയല്ലേ, സൂപ്പറല്ലേ, അവർ ജയിക്കുക വേണ്ടേ. ആനി രാജയാണ് നമുക്ക് ആവശ്യം. ഇത് rahul gandhi നമുക്ക് ഇവിടെ കിട്ടുന്നില്ലല്ലോ, ഇവരാകുമ്പോൾ ഇവിടെ ഉണ്ടാവും, അപ്പോൾ ഉഷാറാക്കാം.
ആനി രാജ തന്നെ ജയിക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
കഴിഞ്ഞ വർഷത്തെ MP-യുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല.
ആര് ഭരിച്ചാലും വേണ്ടില്ല, ഇവിടെ വയനാട്ടിലൊരു മെഡിക്കൽ കോളേജൊക്കെ എത്രയോ പ്രതീക്ഷിച്ചിട്ടുണ്ട്. എത്രയോ ആൾക്കാർ ചുരം ഇറങ്ങി പോകുമ്പോൾ മരിച്ചു പോയിട്ടുണ്ട്. ആര് വന്നിട്ട് ഇവിടെ മെഡിക്കൽ കോളേജൊന്നും കിട്ടുന്നില്ല. ആര് വന്നാലും കുഴപ്പമില്ല, നല്ലൊരു മെഡിക്കൽ കോളേജ് വയനാടിനായി വരണമെന്ന് ആശിക്കുന്നുണ്ട്.
വിജയസാധ്യത കൂടുതലെന്ന് വെച്ചാൽ LDFന് തന്നെ, വേറെ ആർക്കാ? പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇല്ല. ഇതിപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ കാണാൻ കിട്ടാനില്ല എന്ന് പറയുന്നത്.
പാർലമെന്റ് കൺവെൻഷൻ ഉൾപ്പെടെ പൂർത്തിയാക്കി LDF പ്രചരണ രംഗത്ത് ഒരുപടി മുന്നിലാണ്. സുരക്ഷിത മണ്ഡലമാണെന്ന തോന്നൽ കൊണ്ടാവാം UDF ക്യാമ്പിന് കാര്യമായി ചൂടുപിടിച്ചിട്ടില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചൂടുപിടിക്കുമെന്ന പ്രതീക്ഷയിലാണ് മണ്ഡലത്തിലെ വോട്ടർമാർ.